Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ടെലഗ്രാം ബാൻ ചെയ്യാൻ പോകുന്നു, ഇന്ത്യയിൽ നിന്നും ബാൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള ന്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വീഡിയോ. വീഡിയോ അത്രയും ഇൻഫർമേറ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ടെലഗ്രാം യൂസ് ചെയ്തിട്ട് ടെലഗ്രാം ഒരുപാട് പേര് ഒരുപാട് ക്രിയേറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതിലൂടെ നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യുന്നവരുമുണ്ട്. കാരണം ടെലഗ്രാം മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ റവന്യൂ നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്ക് ശരിക്കും നല്ലൊരു പണി കിട്ടി എന്ന് തന്നെ പറയാം. അതായത് ടെലഗ്രാമിൻ്റെ സിഇഒയെ ഫ്രാൻസിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് പവേൽ ദുർ എന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ബാൻ ചെയ്യാനുള്ള സാധ്യത ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു ടെലഗ്രാം വഴി ടെലഗ്രാം യൂസേഴ്സ് ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, ഇല്ലീഗലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ടെററിസം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും, അതുപോലെ തന്നെ ഇതിൽ പേഴ്സണലായിട്ട്, അതായത് ഇതിൽ പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാട് ലീക്കാവാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവണത, ഒരുപാട് ഇല്ലീഗൽ പ്രവൃത്തികൾ കൂടുതൽ ഇത്തരത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിന് കൂടുതൽ ടേംസ് ആൻഡ് കണ്ടീഷനോ അല്ലെങ്കിൽ ഗൈഡ് ലൈൻസോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അങ്ങനെയുള്ള അങ്ങനെയുള്ള ഗൈഡ് ലൈൻസ് കാര്യങ്ങളൊന്നും ശക്തമായി പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സിഇഒയെ അറസ്റ്റ് ചെയ്തിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രവണത ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഇത്തരത്തിലുള്ള ബാൻ ചെയ്യാനുള്ള സാധ്യത കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ ബാൻ ചെയ്തിട്ടില്ല, പക്ഷേ ബാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇല്ലീഗൽ പ്രവൃത്തി കൂടുതലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടിക്ടോക്ക് പോയ പോലെ തന്നെ ടിക്ടോക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അത് ബാൻ ചെയ്തു. അതേപോലെ തന്നെ ഇതും ബാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റിയഞ്ച് മില്യണിലധികം യൂസേഴ്സാണ് ഈ ഒരു ടെലഗ്രാം യൂസ് ചെയ്യുന്നത്. അതിൽ പത്തിൽ പത്ത് മില്യൺ യൂസേഴ്സ് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, അതായത് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ലോക വേൾഡ് വൈഡായിട്ട് യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ യൂസേഴ്സ് ഇന്ത്യയിൽ നിന്നാണ്. പത്ത് മില്യൺ യൂസേഴ്സ് തന്നെ ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഇത്തരത്തിൽ ബാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് കാരണം കൊണ്ട് തന്നെയാണ് ബാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് ക്രിയേറ്റേഴ്സിന് ചിലപ്പോൾ പൈസ സമ്പാദിക്കുന്ന ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ടാവും, തീർച്ചയായിട്ടും നഷ്ടമായിരിക്കും. അപ്പോൾ അവർ ചെയ്യേണ്ടത്, അവർക്ക് വാട്സപ്പ് എന്തായാലും വാട്സപ്പിൽ ചാനലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ടെലഗ്രാം ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്തിട്ട് അതിലുള്ള ഫോളോവേഴ്സിനെ അറിയിക്കുക. വാട്സപ്പിൻ്റെ ഈ ഒരു ചാനലിലോട്ട് വരാം, വാട്സപ്പ് ചാനലുണ്ടല്ലോ അതിലോട്ട് വരാൻ വേണ്ടി ആഹ്വാനം ചെയ്യാൻ പറ്റും. അതല്ല വാട്സപ്പിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഫോളോവേഴ്സിനെ ആഹ്വാനം ചെയ്യാൻ കഴിയും. ഓക്കെ, ഇത്തരത്തിൽ അവിടെ നിന്നുള്ള ഓഡിയൻസിനെ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയൊരു ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.